സൗഭാഗ്യയുടെ വ്ളോഗിലൂടെ എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് സൗഭാഗ്യയുടെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യയായ Vidya. രണ്ടാം വിവാഹമാണ് അർജുൻ സോമശേഖറുടെ സഹോദരൻ നടത്തിയത്. വളരെയധികം തന്നെ ആഘോഷപ്രദമായി നടന്ന വിവാഹത്തിന് ആരാധകരെല്ലാവരും പിന്തുണച്ചിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി എത്തിയ Vidya ആദ്യ ബന്ധത്തിൽ അനുഭവിച്ച വേദനകളെക്കുറിച്ചാണ് പറഞ്ഞെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഭർത്താവിൽ നിന്നും പീഡനമേറ്റുവാങ്ങി ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ പട്ടികയും അതുപോലെ തന്നെ വാർത്തകളും കൂടി വരികയാണ് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഷാർജയിൽ സംഭവിച്ച ഒരു ആത്മഹത്യയുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ കൊടിയ പീഡനം കാരണം തന്നെ ആത്മഹത്യ ചെയ്ത പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. അതേപോലെ സമാനമായൊരു അനുഭവം തനിക്കുമുണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Vidya പറയുന്നത്. വിദ്യയുടെ വാക്കുകളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ എല്ലാവർക്കും നൊമ്പരമാണ് മനസ്സിലാകുന്നത്. ഇക്കാലത്ത് പങ്കാളികൾ മൂലമുണ്ടാകുന്ന വേദന കാരണം ജീവിതം അവസാനിപ്പിക്കുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള ഹൃദയഭേദകമായ വാർത്തകൾ ഒരുപാട് വരുന്നു. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ തന്നെയാണ് എനിക്ക് എൻ്റെ കടന്നുപോയ അവസ്ഥയെക്കുറിച്ച് പോലും ഓർമ്മ വരുന്നത് എന്നാണ് താരം പറയുന്നത്. അങ്ങനെ ഓർമ്മ വരുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് എഴുതാമെന്ന് ഞാൻ കരുതുന്നു. ഇത് എഴുതാൻ തന്നെ എനിക്കിപ്പോൾ മനോഹരമായൊരു സന്തോഷമായ ജീവിതം ലഭിച്ചതുകൊണ്ടാണ് സാധിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. താരത്തിൻ്റെ വാർത്തയിൽ തന്നെ ഇക്കാര്യം മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നു. ചില വാർത്തകൾ നമ്മൾ കേൾക്കുന്നു, എന്നെ അത് വല്ലാതെ വേദനിപ്പിക്കുന്നു. കാരണം ഞാൻ ഇരുട്ടിലൂടെ ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള എൻ്റെ ജീവിതം ഇനിയും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ആത്മഹത്യ ചെയ്തു പോകുന്ന പെൺകുട്ടികളോട് എനിക്കിത് പറയണമെന്നുണ്ട്. അവരുടെ അവസ്ഥ അങ്ങനെയാണ്, എനിക്കത് മനസ്സിലാകും. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആത്മഹത്യയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന ഇനി ഏതെങ്കിലും പെൺകുട്ടി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ഈ പോസ്റ്റ് വായിക്കണം. എനിക്ക് നിങ്ങളെ മനസ്സിലാകും. നിങ്ങൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ഒന്നിനും പരിഹാരമല്ല ആത്മഹത്യ എന്നെല്ലാവരും മാത്രം പറഞ്ഞെത്താറുണ്ട്. എന്നാൽ നിങ്ങൾ അനുഭവിച്ചതുപോലെ സമാനമായ രീതിയിൽ ക്രൂരമായ രീതിയിൽ ഒരാൾ എന്നെയും ഉപദ്രവിച്ചിട്ടുണ്ട്. മാനസികമായും അതുപോലെ ശാരീരികമായും സാമ്പത്തികമായും ഞാൻ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. നാല് വർഷത്തെ അങ്ങനെ ഒരു കഠിന ജീവിതത്തിന് ശേഷം ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വേർപിരിഞ്ഞു. ഇപ്പോഴിതാ ഞാനൊരു മനോഹര കുടുംബത്തിൽ മനോഹരമായൊരു ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവും എപ്പോൾ വേണമെങ്കിലും മാറാം. ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. അതിനൊന്നിനും പരിഹാരമല്ല. ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് വീട്ടുകാർ ഒപ്പമില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരുടെ പിന്തുണ തേടാനുള്ള മടിയായിരിക്കാം. എന്തു തന്നെയാണോ ആത്മഹത്യയിലേക്ക് പോയതിന് പല കാരണങ്ങളുണ്ട് എന്ന് തന്നെയാണ് Vidya പറയുന്നത്.
എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു വയസ്സ് മാത്രം പ്രായമായിരുന്നു എന്നെ ജീവിക്കാനുള്ള കാരണമാക്കി മാറ്റിയത്. ഒരു ദിവസം ഞാൻ ധൈര്യം സംഭരിച്ച് എൻ്റെ മാതാപിതാക്കളെ വിളിച്ചു. എനിക്ക് സുഖമില്ലെന്ന് അവരോട് പറഞ്ഞു. എനിക്ക് ശരിയായ ഭക്ഷണമില്ല, വസ്ത്രമില്ല, സമാധാനവുമില്ലെന്ന് പറഞ്ഞു. എൻ്റെ ശരീരത്തിലെ മുറിവുകൾ കണ്ടപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. ഇതനുഭവിക്കേണ്ടി വന്ന ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ തന്നെയും ഇത് കേൾക്കണം. നിങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നവരാണ്. നിങ്ങളൊക്കെ ധൈര്യശാലികളാണ്. എന്നാൽ ആത്മഹത്യ ചെയ്തവരെല്ലാം ഭീരുക്കളാണ് എന്നിവിടെ ആരും പറയുന്നില്ല. അവരുടെ മുന്നിൽ ഒരു മാർഗവുമില്ലാതിരുന്ന സമയത്ത് അവർക്കത് മാത്രമായിരുന്നു തോന്നിയിരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ടെന്നും ഇങ്ങനെയുള്ള പുരുഷന്മാരാണ് അതിന് കാരണമെന്നും നമ്മൾ മനസ്സിലാക്കണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.